CMI Bobby ചെമ്മണ്ണൂരിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് ആ നടി പരാതി കൊടുത്തതിന് പിന്നാലെ FIR register ചെയ്യുന്നു. 24 മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. വലിയ വ്യവസായിയാണ്. സാധാരണ കാണാത്തൊരു രീതിയാണ്. CM കഴിഞ്ഞ ദിവസം ജില്ലാ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിലും അക്കാര്യം പറഞ്ഞു. സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇതൊരു മെസ്സേജ് ആണോ CMA? അതല്ല ഇനിയുള്ള കേസുകളിൽ അങ്ങോട്ടാണ് എന്നുള്ളതാണോ? അതല്ല എത്ര വലിയവനായാലും വിടില്ല എന്നുള്ളതാണോ? എന്താണ് മെസ്സേജ്?
ഇത് നേരത്തെ മെസ്സേജ് ഉള്ളതല്ലേ കേരളത്തിൽ. കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്തയാൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുള്ള സ്ഥാനമോ പണത്തിൻ്റെ വലുപ്പമോ സ്ഥാനത്തിൻ്റെ പ്രത്യേകതയോ ഒന്നും പരിഗണിക്കില്ല, ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.